പിന്നെ ഇവിടെ ഈ വേസ്റ്റ് തള്ളുക ഒരു പതിവുണ്ടായിരുന്നു ഇതിന് മുൻപ്. ഇത് പൂക്കൾ ഈ ചെടിയൊക്കെ ആയ പിന്നെ ശല്യമൊന്നുമില്ല, തൊഴിലൊന്നുമില്ല, ചുമ്മാതെ വീട്ടിലിരുന്നാൽ മതി എന്നൊക്കെ പറയാം. അവരൊക്കെ ഇപ്പം തിരിച്ച് പറയാൻ തുടങ്ങി, ഇതൊക്കെ ഞങ്ങൾക്ക് ഇത്രയൊന്നും ആരും ഉദ്ദേശിച്ചില്ലെന്നാണ്. നാളെ പൂക്കൾ ഞങ്ങൾക്ക് വളരെ ഇഷ്ടമാണ്. ഞങ്ങൾ ഏറ്റുമാനൂർ ഒരു ഫംഗ്ഷന് പോയപ്പോൾ അവിടെ നിന്ന് കുറേ പൂക്കൾ സംഭരിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് പാകി തൈയാക്കി ആ പരിസരത്തൊക്കെ വെച്ചു. അതിന് ശേഷം അത് ഈ റോഡിൻ്റെ അങ്ങേ സൈഡിൽ ആദ്യം പിടിപ്പിച്ചു. അത് കഴിഞ്ഞ് എൻ്റെ തൈ ഈ പണിക്കാരനെ നിർത്തി ഈ സൈഡെല്ലാം തെളിച്ച് അരി പാകി, പിന്നെ പോരാത്തടത്ത് വിത്തുകൾ തൈ പറിച്ച് വെച്ച് ഇടയ്ക്കുള്ള കാടുകളെല്ലാം പിഴുതു മാറ്റും. പിന്നെ ഇവിടെ ഈ വേസ്റ്റ് തള്ളുക ഒരു പതിവുണ്ടായിരുന്നു ഇതിന് മുൻപ്. ഇത് പൂക്കൾ ഈ ചെടിയൊക്കെ ആയ പിന്നെ ശല്യമൊന്നുമില്ല. ആളുകൾക്കൊക്കെ നല്ല സന്തോഷമാണ്. അപ്പോൾ ഇതിൻ്റെ തയ്യും അരിയും കൊണ്ടുപോകുന്നുണ്ട്. ഇവിടെ പരിസരത്ത് ചിലരൊക്കെ ഇപ്പം പിടിപ്പിച്ച് തുടങ്ങി. വേസ്റ്റുമൊക്കെ കൊണ്ട് കണ്ടത്തോട്ടങ്ങ് തള്ളും. തള്ളിക്കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം ഒരു 50 ട്യൂബ് കൊണ്ട് തള്ളി. അത് പിന്നെ വലിയ കുഴി കുഴിച്ച് അതിനകത്ത് താത്തിട്ടു. ഈ വീടുകളിലൊന്നും ഇരിക്കാൻ പോലും ഒക്കെ അതുപോലെ കോഴി മാലിന്യമൊക്കെ കൊണ്ട് തള്ളുമായിരുന്നു. ഇപ്പോൾ അങ്ങനെ യാതൊരു ശല്യവുമില്ല. ആളുകൾക്കൊക്കെ ഇവിടെ ഏത് വണ്ടിക്കാർ പോയാലും ഇറങ്ങി ഫോട്ടോ പിടിക്കുകയും അരികൾ ശേഖരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എല്ലാ ജോലിക്കാരുണ്ട്. ഒരാളിനെ നിർത്തി ഈ എത്തിക്കുകയും ഇടയ്ക്ക് കാട് പറിപ്പിക്കുകയും ചെയ്യും. പിന്നെ ഞങ്ങൾ ചാണകപ്പൊടി മാത്രമേ വളമിടുന്നുള്ളൂ, അല്ലാതൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല.
പരിസരം ഇതുപോലൊക്കെ കാട് പറിച്ച് കളഞ്ഞ് ചെത്തിപ്പറിച്ച് കൈകൊണ്ട് പിഴുതാനൊന്നും വരത്തില്ല. ഇതിനി ഉണങ്ങുമ്പോൾ ഇത് മൂട് കണ്ടിച്ച് കളയും. എന്നിട്ട് ഇതിൻ്റെ അരി തന്നെ മഴ പെയ്യുമ്പം കിളുക്കും. പിന്നെ പുറത്ത് ഞങ്ങൾ നട്ടു കൊടുക്കും. ഇവിടെ ഞങ്ങൾക്ക് നല്ല ഷേഡാണ്, റോഡ് നല്ല വീതിയുണ്ട്, ഇവിടെ നല്ല പണിതിട്ടുണ്ട്. അപ്പോൾ അത് ചെത്തി പറിച്ചിട്ട് എല്ലാം റെഡിയാക്കി വെച്ച് തൈ കൊണ്ട് നട്ടു ആദ്യം. പിന്നെ ഇപ്പം ഇഷ്ടംപോലെ അരി വീണു. ഇനിയിപ്പം നമ്മൾ നടേണ്ട കാര്യമില്ല. മഴ പെയ്താൽ ഉടനെ ഇത് മുഴുവൻ കിളുക്കും. ഇതെല്ലാം മുഴുവൻ കണ്ടിച്ച് പിഴുതാ പറ്റില്ല, ഇതിൻ്റെ പിടിയാണ്. എന്നാൽ പിഴുത് കളഞ്ഞേച്ച് കണ്ടിച്ച് കളഞ്ഞേച്ച് ഞങ്ങൾ പണിക്കാരെ കൊണ്ട് ചെത്തി പറിപ്പിക്കും. പോച്ചയെല്ലാം വാരിക്കളയും. അന്നേരത്തേക്ക് മഴ പെയ്യുന്നത് മഴയ്ക്ക് മുഴുവൻ കിളുക്കും. കിളുത്ത് കഴിയുമ്പോഴത്തേക്ക് പോരാത്തത് നടയില്ലെന്ന് തോന്നിയാൽ ഞങ്ങൾ വേറെ തൈ കൊണ്ട് നടും.
പെരുമ്പെട്ടി അത്തിയാൽ ഭാഗത്ത് നിങ്ങളെല്ലാവരും കണ്ടു കാണും, റോഡിൻ്റെ രണ്ട് സൈഡുകളിലും വളരെ മനോഹരമായ പൂക്കൾ, ചെടികൾ പിടിപ്പിച്ച് വളരെ മനോഹരമായ രീതിയിൽ അതിനെ പരിപാലിക്കുന്ന ഒരു വൃദ്ധ ദമ്പതികൾ. അവരുടെ പ്രവർത്തനങ്ങൾ വളരെ പ്രചോദനകരവും അടുത്ത തലമുറയ്ക്ക് ഒരു മാതൃകയുമാക്കാവുന്ന പ്രവർത്തനമാണ് ഇവിടെ ചെയ്തത്. ഇതിനു മുൻപ് ഈ റോഡുകളിൽ കൂടെ വാഹനങ്ങളിൽ വേസ്റ്റുകൾ കവറിനകത്താക്കി ഈ സ്ഥലങ്ങളിൽ എറിയുന്ന പല സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. എന്നാൽ അതിനൊരു പരിഹാരം എന്ന രീതിയിൽ തന്നെയായി ഈ വൃദ്ധ ദമ്പതികൾ രണ്ടുപേരും വളരെയധികം കഷ്ടപ്പെട്ട് അവർ രാവിലെയും വൈകിട്ടും ഇതിന് വെള്ളമൊഴിച്ച് മനോഹരമായ പുഷ്പങ്ങളാക്കി പല ആൾക്കാരും ഇവിടെ വിവാഹത്തിന് ശേഷം പോലും ഫോട്ടോഷൂട്ട് എടുക്കാനൊക്കെ ഈ ഏരിയകളിൽ ഇപ്പോൾ വരുന്ന ഒരു അനുഭവമാണ് കാണുന്നത്. ഇതൊരു വളരെ പ്രചോദനകരമായ ഒരു കാര്യമായി എടുത്തുകൊണ്ട് മറ്റെല്ലാവരും ഇതൊരു മാതൃകയാക്കിക്കൊണ്ട് അവരവരുടെ സ്ഥലങ്ങളിൽ അവരവരുടെ റോഡ് സൈഡുകളിലും ഉൾപ്പെടെ പബ്ലിക് ആൾക്കാർ എത്തിച്ചേരുന്ന സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ പുഷ്പങ്ങൾ വിരിയിക്കുകയാണെങ്കിൽ വളരെ മനോഹരമായി ഒരു സുന്ദരമായ നഗരം, സുന്ദരമായ ഗ്രാമപ്രദേശം നമുക്കുണ്ടാക്കാൻ സാധിക്കുമെന്നതിന് യാതൊരു സംശയവുമില്ല.
ഇങ്ങനെ ചെയ്യണമെന്നാണ് ഉദ്ദേശം.
പഞ്ചായത്തിൽ നിന്ന് ഇവിടെ മീറ്റിംഗ് കൂടി പഞ്ചായത്ത് മുഴുവൻ
പഞ്ചായത്ത് ഞങ്ങൾ അനുമോദനമൊക്കെ തന്നു, ഒരു മോന്റൊക്കെ തന്നു. അങ്ങനെ എല്ലാവരും ചെയ്യുവാണെങ്കിൽ വളരെ നല്ലതാണ്. അവരവരുടെ വീടിൻ്റെ ഭാഗം ശരിയാക്കിയാൽ നല്ല വൃത്തിയായിട്ട് ഭംഗിയായിട്ട് കിടക്കും. ആളുകൾക്ക് ഒരിത്. ഇപ്പം മിക്കവാറും പേര് നന്നായി പോയി നന്നായി പോയി എന്ന് പറയുന്നുണ്ട്. ആദ്യമൊക്കെ പറയും തൊഴിലൊന്നുമില്ല, ചുമ്മാതെ വീട്ടിലിരുന്നാൽ മതി എന്നൊക്കെ പറയും. അവരൊക്കെ ഇപ്പം തിരിച്ച് പറയാൻ തുടങ്ങി. ഇതൊക്കെ ഞങ്ങൾക്ക് ഇത്രയൊന്നും ആരും ഉദ്ദേശിച്ചില്ലെന്നുണ്ടോ. ഞങ്ങൾ ദിവസവും രാവിലെ ഒരു അര മുക്കാൽ മണിക്കൂർ, വൈകിട്ട് അര മുക്കാൽ മണിക്കൂർ ദിവസവും ഇത് ഞങ്ങൾ നോക്കുകയും കാണുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും ഇതായിട്ട് നിൽക്കുന്നത്. അല്ലെങ്കിൽ ഈ റോഡ് സൈഡിൽ ഇത്രയും ഈ സൈഡിൽ നിൽക്കുകയില്ല.
തൈയെല്ലാം പറിച്ചുകൊണ്ട് പോകും ഓരോരുത്തർ. ഇപ്പം
അത് ആദ്യം കുറേ ബന്ധിച്ച് ഞങ്ങൾ നട്ടെല്ലാം പിഴുത് കൊണ്ടുപോയി. പിന്നെ രണ്ടാമത് കൊണ്ട് നട്ടതാണ്.
ഇവിടെ മുഴുവൻ ബന്ധി തൈയായിരുന്നു. ഇവിടെ മുഴുവൻ പല സൈസ് ബന്ധി നട്ടു, അത് മുഴുവൻ പറിച്ചുകൊണ്ട് പോയി. ഇപ്പം കൊച്ചു പിള്ളേരല്ല കൂടുതൽ അരി പറിച്ചുകൊണ്ട് പോകുന്നത്,
നടന്ന് കൊച്ചു പിള്ളേരാണ് കൂടുതലും അരി പറിക്കും. സ്കൂളിൽ നിന്ന് വരുന്ന പിള്ളേരെല്ലാം വൈകിട്ട് പറിച്ചുകൊണ്ടാണ് പോകുന്നത്. ഞങ്ങൾ പറയും മുഴുവൻ പറിച്ചു, ഇഷ്ടം പോലെ പറിച്ചോളാൻ പറയും. ആദ്യമൊക്കെ അവർക്കൊരു മടിയാണ്. ഞങ്ങൾ പറഞ്ഞു നിങ്ങൾ പറിച്ചുകൊണ്ട് പോക്കൂ, മേടിച്ച് ഞങ്ങൾ ഇത് ഇതുപോലെ കൊണ്ടുവന്നതല്ലേ, നിങ്ങൾ കൊണ്ടുപോയി പിടിപ്പിക്കുന്നൊക്കെ പറഞ്ഞു.
വഴക്ക് പറയുന്നത് പേടിച്ചിട്ട്.
പിള്ളേരിപ്പം വണ്ടിയെ പോകുമ്പോഴെല്ലാം അങ്ങ് കറ്റാറ്റാ തരിക.